ഹലോ നമസ്കാരം പ്രിയ സഹോദരങ്ങളെ. നല്ല വില കമ്മിയായിട്ട് ഡ്രസ്സുകൾ എത്തിയിട്ടുണ്ട്. കുട്ടികളുടെയും വലിയവരുടെ ഒക്കെ ഡ്രസ്സുകൾ നല്ല വിലക്ക് നല്ല സെലക്ഷനുള്ള സാധനങ്ങൾ നമ്മുടെ ചെർപ്പുളശ്ശേരി EMS റോഡിൽ, ചെർപ്പുളശ്ശേരി ടൗണിൽ EMS റോഡിൽ ജംഗ്ഷനിൽ തന്നെ നോക്കിയാൽ മേലേക്ക് നോക്കിയാൽ കാണുന്നതാണ്.
ജംഗ്ഷൻ.
കിഡ്സ് ആൻഡ് ബേബി എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അതായത് നമ്മൾ ചെർപ്പുളശ്ശേരി സെൻട്രലെത്തുമ്പോൾ EMS road തിരിയണ ആ ഭാഗത്ത് തന്നെ നേരെ മുകളിൽ കാണാം ഒരുപാട് ഐറ്റങ്ങൾ, ചെറിയ ചെറിയ കുട്ടികൾക്ക് വേണ്ടത്, അതേപോലെ പ്രസവിച്ച കുട്ടികൾക്കുള്ളത്, അതേപോലെ ജെൻസിനുള്ളത്, അതേപോലെ മാക്സി, പിന്നെ ലേഡീസിൻ്റെ ഐറ്റങ്ങൾ, ഇൻവെയർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും നല്ല വില കമ്മിക്കാണ് അവിടെ വിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. കോട്ടൺ മുണ്ടുകളൊക്കെ നല്ല അടിപൊളി കോട്ടൺ മുണ്ടുകളൊക്കെ ഉണ്ട്, വെള്ള മുണ്ടുകളൊക്കെ ഉണ്ട്, കോട്ടൺ മുണ്ടുകളൊക്കെ. ഇതൊക്കെ മാക്സി അല്ലേ?
ആ, എല്ലാം മുകളിലൊക്കെ 150 രൂപയുള്ളൂ എല്ലാം.
മാക്സി ഉണ്ട് ഒരുപാട് കാണാൻ സ്ഥലം. മാക്സി 150 രൂപ മാക്സിക്ക്.
അതുപോലെ ട്രൗസറുകൾ 80 രൂപയുള്ളൂ, നല്ല ട്രൗസറുകൾ.
80 രൂപ അല്ലേ?
80 രൂപ നല്ല
80 രൂപയ്ക്ക് പറ്റിയ നല്ല നല്ല ട്രൗസറുകൾ.
ട്രൗസർ. 150 രൂപയുള്ളൂ.
മാക്സികളൊക്കെ 150 രൂപ. നല്ല നല്ല കോട്ടൺ മാക്സികളാട്ടോ.
നല്ല ബോംബെ നല്ല ബോംബെ.
കോട്ടൺ മാക്സികളൊക്കെ 150 രൂപ ഉള്ളൂ.
ടീഷർട്ടുകൾ 100 രൂപ, നല്ല ടീഷർട്ടുകൾ.
ടീഷർട്ട് 100 രൂപ.
പലാസ 150 രൂപ, പലാസ ഡെയിലി വെയർ ആണ്.
ആ 150 രൂപ.
അതേപോലെ കാക്കി, ഡ്രൈവർമാരെ കാക്കി 180 റുപ്യ ഉള്ളൂ കാക്കി.
കാക്കി 150 റുപ്യ കാക്കി, ഓട്ടോ ഡ്രൈവർ എല്ലാ ഡ്രൈവർമാർക്കൊക്കെ പറ്റിയത്. പിന്നെ ഇത്
ഷർട്ടുകൾ 350 രൂപയുടെ നല്ല കോട്ടൺ ഷർട്ടുകൾ ഉണ്ടാവും.
ഷർട്ട് 350, 250 അല്ലേ?
ആ ആ കോട്ടൺ ഷർട്ടുകൾ.
നല്ല നല്ല കോട്ടൺ ഷർട്ടുകളാണ്. എല്ലാ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തിരഞ്ഞെടുക്കാം. അവിടെ വന്ന കടയിൽ വന്നു കഴിഞ്ഞാൽ
അതുപോലെ വീട്ടിട്ട് കൊടുക്കേണ്ട ട്രൗസറുകൾ 20 റുപ്യ ഉള്ളൂ.
20 ഉറുപ്പ്യ ഉള്ളൂ ഇതൊക്കെ. അതൊക്കെ വില കമ്മിയാണ്. ഇതൊക്കെ 20 ഉറുപ്പ്യ ഉള്ളൂ. കുട്ടികൾക്ക് ഡെയിലി മാറ്റി കൊടുക്കേണ്ടതൊക്കെ ഇതാണ്. 20 ഉറുപ്പ്യ ഉള്ളൂ. ഇതെന്താ
ട്രൗസർ ആ ഡെയിലി ഒക്കെ ഡെയിലി വെയർ
ട്രൗസറുകൾ അല്ലേ? ആ ഒക്കെ ഡെയിലി ട്രൗസറുകളാണുള്ളത്.
5 രൂപ. കുട്ടികളുടെ ഫ്രോക്കാണ്,
ഇത് 45 രൂപ അല്ലേ? ഇതോ?
അത് 60 രൂപ.
ഇത് 60 രൂപ ഗ്ലാസ്.
കുട്ടികളുടെ പലാസ ഡെയിലി വെയറാണ്.
പിന്നെ ആ പിന്നെ ഇതൊക്കെ എത്ര?
കുട്ടികളുടെ ഫ്രോക്ക് 42 രൂപ, 42, 42, അതൊക്കെ 45 രൂപ.
42. ആ ഇത് 45 രൂപ അല്ലേ? ഇത്
അത് 60 രൂപ.
60 രൂപ. ആ അങ്ങനെ കുട്ടികളുടെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ചെറിയ കുട്ടികൾക്കും പ്രസവിച്ച കുട്ടികൾക്കും ഒക്കെ നല്ല നല്ല ഐറ്റങ്ങൾ, നല്ല നല്ല സെലക്ഷനുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഇതൊക്കെ 40 രൂപ കുട്ടികൾ.
ഒക്കെ നല്ല വില കമ്മിക്കാണ് സാധനങ്ങൾ. പകുതി വിലക്കാണ് ഇവിടെ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ.
എല്ലാം ഡെയിലി വെയറാണ്. കുട്ടികൾക്ക്
ഒക്കെ ഡെയിലി വെയർ,
ഡെയിലി ഇട്ട് കൊടുക്കേണ്ട സാധനങ്ങൾ.
ഡെയിലി കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്ത് മാറ്റി കൊടുക്കേണ്ട സാധനങ്ങളാണുള്ളത്. ചെർപ്പുളശ്ശേരി സെൻട്രൽ EMS റോഡൊക്കെ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ മുകളിലാണ് ഈ കട.
ന്യൂ ബോൺ ഐറ്റംസ്.
പ്രസവിച്ച പ്രസവിച്ച കുട്ടികൾക്കൊക്കെ പറ്റിയ ന്യൂ ബോണ്ട് ഡ്രസ്സുകളൊക്കെ അത് അവിടെ ഉണ്ട്. 65 ഉറുപ്പ്യുള്ളൊക്കെ നല്ല വില കമ്മിക്കാണ്. എല്ലാവരും വന്ന് കടക്കുന്നു സന്ദർശിച്ച് സാധനം കൊണ്ടുപോവുക. ദാ.
പോരെ?